യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ജാഗ്രതാ നിർദ്ദേശം നൽകി. ദൂരക്കാഴ്ച പരിധി കുറഞ്ഞ സാഹചര്യത്തിൽ അബുദാബിയിൽ റെഡ് അലേർട്ടും ദുബൈയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചു. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങളുമായി ദുബൈയിൽ നിന്ന്. ഏഹ് ഷിനോജ്, ഈ ആ, തണുപ്പ് കൂടുതലാണോ? എന്താ എന്താണ് പൊടുന്നനെയുള്ള കാലാവസ്ഥാ മാറ്റത്തിന് പിന്നിൽ? അബുദാബിയിൽ യെല്ലോ അലേർട്ടും റെഡ് അലേർട്ടും ദുബൈയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മൂടൽമഞ്ഞ് മൂലം കാഴ്ചപരിധി കുറഞ്ഞതാണ് ഈ ആ, ജാഗ്രതാ നിർദ്ദേശത്തിന് കാരണം. വാഹനാപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അലേർട്ട് നൽകിയിട്ടുള്ളതെന്നാണ് അറിയുന്നത്. ഷിനോജ് ഷംസുദ്ദീൻ വിവരങ്ങളുമായി ചേരുന്നു. ഷിനോജ്, തണുപ്പ് കൂടുന്നതിനെ തുടർന്നാണ് ഈ മൂടൽമഞ്ഞുണ്ടാവുന്നത്?
ജിംസ്, സാധാരണ ഈ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ യു എ ഇയിൽ തണുപ്പ് വർദ്ധിക്കുന്ന ഒരു മാസങ്ങളാണ്. പക്ഷേ മൂടൽമഞ്ഞുമായിട്ട് ഇതിന് ബന്ധമില്ല എന്നുള്ളതാണ്. പലപ്പോഴും വേനലിനോടടുത്ത് തന്നെ പലപ്പോഴും വലിയ ശക്തമായ മൂടൽമഞ്ഞ് ഇവിടെ അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഇന്ന് ഇന്നലെയും ഇന്നുമായിട്ട് വളരെ ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് അബുദാബിയിലാണ് ഏറ്റവും കനത്ത മൂടൽമഞ്ഞുള്ളത്. ഇന്നലെ തന്നെ മുപ്പത്തേഴ് വിമാന സർവീസുകൾ ദുബൈയിൽ നിന്ന് റദ്ദാക്കേണ്ടി വന്നു കനത്ത മൂടൽമഞ്ഞിനെ തുടർന്ന്. ഇന്ന് രാവിലെ ജോലിക്കിറങ്ങിയവരൊക്കെ വരവേറ്റത് കനത്ത മൂടൽമഞ്ഞുള്ള റോഡുകളും അതേപോലെ തന്നെ തെരുവുകളുമാണ്. അതുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുന്നവർ ശക്തമായ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അബുദാബി തൊട്ട് അബുദാബിയിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ദുബൈ, റാസൽ ഖൈമ, അതേപോലെ തന്നെ ഷാർജ തുടങ്ങിയ എമിറേറ്റുകളിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുന്നുണ്ട്. രാജ്യവ്യാപകമായി തന്നെ കനത്ത മൂടൽമഞ്ഞ് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് വിമാന സർവീസുകളെയും ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ വരുന്നതേ ഉള്ളൂ, എത്ര വിമാനങ്ങളെ ഇത് ബാധിച്ചു എന്നുള്ളത്. എന്തായാലും ഇന്ന് ഒരു രണ്ടു മണിക്കൂർ കൂടി ഇതേ അവസ്ഥ യു എ ഇയുടെ മിക്ക പ്രദേശങ്ങളിലും അനുഭവപ്പെടും എന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ജിംസ്.
ശരി ഷിനോജ്.